മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ ഒന്നാം ഘട്ട പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സന്നദ്ധ സേവന രംഗത്ത് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ അംഗത്വത്തിനായുള്ള ഒന്നാം ഘട്ട പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ രംഗത്ത് ബോധവൽക്കരാക്കുക എന്ന ഉദ്ദേശത്തോടെ പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഹാളിൽ സംഘടിപ്പിച്ച ക്ലാസ്സിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി പരിധിയിലെ അംഗനവാടി വർക്കർമാർ, വിദ്യാർത്ഥികൾ, ട്രോമാ കെയർ പ്രവർത്തകർ അടക്കം 80-ഓളം ആളുകൾ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ ജില്ലാ ട്രെയിനർ നാസർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മൻസൂർ പട്ടിക്കാട്, പ്രസീത മഞ്ചേരി, ഷാനിയ വായക്കാട് എന്നിവർ ക്ലാസ് എടുത്തു. പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാനും ട്രോമാ കെയർ രക്ഷാധികാരിയുമായ പി ഷാജി നിർവഹിച്ചു. പെരിന്തൽമണ്ണ IMA branch president doctor Shaji A, secretary Jaleel KB എന്നിവർ മുഖ്യാതിഥികളായി.